47-കാരനാണ് വിശാൽ. ധൻസികയ്ക്ക് 37 വയസ്സുണ്ട്. വിശാൽ ധൻസിക പ്രണയവിവാഹം അടുത്തിടെയായിരുന്നു പ്രഖ്യാപിച്ചത്. സിനിമാ ലോകത്ത് തന്നെ ഏറെ സന്തോഷം പകരുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. ഇപ്പോഴിതാ ഈ പ്രണയവിവാഹത്തിൽ പ്രതികരിച്ചു വന്നിരിക്കുകയാണ് നടി charmila. ഇരുവരുടെയും വിവാഹം കുറച്ചു കാലമായുള്ള പ്രണയത്തിന് ശേഷമാണ്. ആഗസ്റ്റ് മാസത്തിലാണ് താരകല്യാണം എന്നാണ് റിപ്പോർട്ടുകളും പറയുന്നത്. അതിനിടയിൽ വിശാലിനെ കുറിച്ച് charmila പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും ചർച്ചയാകുന്നു. വിശാൽ വിവാഹിതനാകുന്നതിൽ തനിക്ക് സന്തോഷമുണ്ടെന്ന് charmila പറയുന്നുണ്ട്. ധൻസിക നല്ല പെൺകുട്ടിയാണ്. ഒരു സിനിമയിൽ ധൻസികയ്ക്കൊപ്പം അഭിനയിച്ചിട്ടുമുണ്ട്. അധികം സംസാരിക്കാത്ത കുട്ടിയാണ് ധൻസിക. വിശാലും ധൻസികയും നല്ല ജോഡികളാണെന്നും താരം പറയുന്നു. എത്ര ഹീറോകളുടെ പ്രണയങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. അതായത് ചെറിയ പ്രായത്തിൽ വിവാഹം ചെയ്ത് ഡിവോഴ്സ് ആകുന്നു. അതിനേക്കാളെല്ലാം മികച്ചത് ലോകം കണ്ട് എല്ലാം മനസ്സിലാക്കി വിവാഹം ചെയ്യുന്നതാണെന്നാണ് charmila പറയുന്നത്. പക്വതയുള്ള പ്രായത്തിലാണ് ഇപ്പോൾ വിശാലുള്ളത്. വെറുതെയുള്ള ആകർഷത്തിനപ്പുറം ഒരു തുണ വേണമെന്ന് കരുതി അവർ ജീവിതം തുടങ്ങുകയാണ്. വിശാലിനെ കുറിച്ച് വന്ന ഗോസിപ്പുകൾ ധൻസികയ്ക്ക് അറിയാം. പ്രണയ പരാജയങ്ങൾക്ക് കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ധൻസികയോട് ചോദിച്ചാൽ പറയും. തീർച്ചയായും അവൾ ചോദിച്ചിട്ടുണ്ടാകും. ഇത്രയും പേരെ പ്രണയിച്ചിട്ട് എന്തുകൊണ്ട് അവരെ വിട്ടുകളഞ്ഞുവെന്ന് വിശാൽ പറഞ്ഞിട്ടുണ്ടാകും. വിശാൽ വിശദീകരണം കൊടുത്ത ശേഷമായിരിക്കും വിവാഹം നടക്കുന്നതെന്നും charmila പറയുന്നു. വിശാൽ നൽകിയ മറുപടികൾ ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ ധൻസിക വിവാഹത്തിന് തയ്യാറായതെന്നും charmila കൂട്ടിച്ചേർത്തു. വിശാൽ വളരെ സോഫ്റ്റായ ഒരു വ്യക്തിയാണ്. സ്ത്രീകളിൽ പെട്ടെന്ന് വീഴാനുള്ള ചാൻസും കൂടുതലാണ്. ഗമയുള്ള ആളല്ല. പ്രണയിച്ചവരെ വിശ്വസിച്ചു. എനിക്കറിയാവുന്നിടത്തോളം വിശാൽ ആരെയും ചതിച്ചിട്ടില്ല. ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണ് വിശാൽ. മറ്റുള്ളവരെ പറ്റിക്കില്ലെന്നും charmila കൂട്ടിച്ചേർത്തു. എന്തായാലും ചാർമിളയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.